പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ അൻപതാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനോഹരമായ ഓർക്കിഡ് പുഷ്പങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. മിക്കവയും മരത്തിൽ വളരുന്നവയാണ്. എന്നാൽ മണ്ണിൽ വളരുന്ന ഓർക്കിഡുകൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷേ നമ്മുടെ വീടുകളിലും ഉണ്ടാകാം. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരുതരം ഭൗമ ഓർക്കിഡിനെ കുറിച്ചാണ്. പർപ്പിൾ ഓർക്കിഡ്, സ്പാത്തോഗ്ലോട്ടിസ് പ്ലിക്കേറ്റ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ ഭൗമ ഓർക്കിഡിൻ്റെ സാധാരണ നാമധേയമാണ് പർപ്പിൾ ഓർക്കിഡ് അഥവാ ഗ്രൗണ്ട് ഓർക്കിഡ്. ഓർക്കിഡേസിയെ ഫാമിലിയിൽ ഉൾപ്പെട്ട ഈ വിഭാഗത്തിൽ ഏതാണ്ട് അമ്പതോളം വ്യത്യസ്ത ഇനങ്ങൾ ഉണ്ട്. നിത്യഹരിത ഭൗമസസ്യമായ ഈ ഓർക്കിഡിൽ ഇലകളുടെ എണ്ണം പൊതുവെ കുറവാണ്. പൂക്കൾ തലകീഴായ അവസ്ഥയിലാണ് കാണ്ഡത്തിൽ കാണുന്നത്. പുഷ്പത്തിൻ്റെ ദളങ്ങളും വിദളങ്ങളും ഏതാണ്ട് ഒരുപോലെയാണ്. പൂക്കൾ വെള്ള, മഞ്ഞ, പിങ്ക്, പർപ്പിൾ എന്നിങ്ങനെ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു. ഏഷ്യാ ഭൂഖണ്ഡത്തിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിലും തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലും ആസ്ട്രേലിയയിലും ചില പസഫിക് ദ്വീപുകളിലും സസ്യം വ്യാപിച്ചു കിടക്കുന്നു. മണ്ണിൽ തൊട്ടുതാഴെ കൂട്ടമായി കാണപ്പെടുന്ന കപട ബൾബുകളിൽ നിന്നുമാണ് സസ്യം വളർന്നു വരുന്നത്. നീളമേറിയ വലിയ ഇലകളാണ് ഓരോ സസ്യത്തിലും വളർന്നു വരുന്നത്. പൂക്കൾ ഉണ്ടാകുന്ന കാണ്ഡം ഈ ബൾബുകളിൽ നിന്നുമാണ് മുളച്ചു വരുന്നത്. പുഷ്പത്തിൻ്റെ ദളങ്ങൾ വീതിയേറിയവയാണ്. വിദളങ്ങളുടെ പുറംഭാഗത്ത് ധാരാളം രോമങ്ങളുണ്ടായിരിക്കും. സ്പാത്തോഗ്ലോട്ടിസ് എന്ന ജീനസിനെ കുറിച്ച് ആദ്യമായി വിശദീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ കാൾ ലുഡ്വിഗ് ബ്ലൂം എന്ന ജർമ്മൻ ഡച്ച് സസ്യശാസ്ത്രജ്ഞനാണ്.
നനവാർന്ന പ്രദേശങ്ങളിലും വനങ്ങളിലും പുൽപ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലുമാണ് ഇവ സാധാരണയായി വളരുന്നത്. സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഒരു സസ്യമാണ് ഇവ. India, China, Philippines, Malaysia, Indonesia, New Guinea, Solomon ദ്വീപുകൾ, ബോർണിയോ, ആസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ഈ സസ്യം വളരുന്നു. ആസ്ട്രേലിയയിലെ കേപ്പ് യോർക്ക് പെനിൻസുല എന്നീ സ്ഥലത്തും ഈ സസ്യം വളരുന്നു. ഈ വിഭാഗത്തിലെ ഒരിനം ഓർക്കിഡ് ആസ്ട്രേലിയയിൽ മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ മൂന്ന് ഇനങ്ങൾ ചൈനയിൽ മാത്രമേ ഉള്ളൂ. അതായത് ഇവിടങ്ങളിൽ ഈ സസ്യം എൻഡമിക്കാണ്. വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒരു സസ്യമാണ് ഇത്. മനോഹരമായ പൂക്കൾക്ക് വേണ്ടിയാണ് സസ്യം വളർത്തുന്നത്. ഉഷ്ണമേഖലാ പൂന്തോട്ടങ്ങളിൽ ഈ സസ്യം സാധാരണമാണ്. ദിവസത്തിൻ്റെ പകുതി ഭാഗം സൂര്യപ്രകാശവും പിന്നീട് തണലും ഇഷ്ടപ്പെടുന്ന ഈ സസ്യത്തിന് നീർവാഴ്ചമുള്ള മണ്ണാണ് അഭികാമ്യം. നീർവാഴ്ചയുള്ള മണ്ണും നനയും ആവശ്യമാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന വിഭാഗത്തിൽപ്പെട്ട ഈ സസ്യങ്ങളുടെ പ്രത്യേകത മരത്തിലും പാറകളിലും വളരുന്ന ഓർക്കിഡുകളിൽ നിന്നും വ്യത്യസ്തമായി ഇവ മണ്ണിനോട് ചേർന്ന് വളരുന്നു. ഇത്തരം ഓർക്കിഡുകൾക്ക് ഉദാഹരണങ്ങളാണ് സ്പാത്തോഗ്ലോട്ടിസ്, സിംബീഡിയം ആൻഡ് കലാന്തേ എന്നീ വിഭാഗങ്ങൾ. അലങ്കാര സസ്യമായി വളർത്തപ്പെടുന്ന ഇവ സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നുവെങ്കിലും മധ്യ തെക്കൻ ഫ്ലോറിഡയിൽ വളരുന്നവ തണൽ ഇഷ്ടപ്പെടുന്നവയാണ്. പൂന്തോട്ട സസ്യമായും അകത്തള സസ്യമായും വളർത്താവുന്ന സസ്യമാണ് സ്പാത്തോഗ്ലോട്ടിസ്. നമ്മുടെ പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് ഉച്ചവരെ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്തും ഉച്ചയ്ക്ക് ശേഷം തണൽ ലഭിക്കുന്ന ഭാഗത്തും വളർത്തുന്നതാണ് അഭികാമ്യം. ഒരടി മുതൽ ഒന്നര അടി വരെ ഉയരത്തിലും ഒരടി വിസ്തൃതിയിലും ഈ സസ്യം വളരുന്നു.
സസ്യത്തിൻ്റെ ജീവിതകാലം പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ഓർക്കിഡിൻ്റെ വിഭാഗം, അവ വളരുന്ന പരിസ്ഥിതി, സസ്യത്തിന് നൽകുന്ന പരിരക്ഷണം, ജലസേചനം എന്നിങ്ങനെ. നല്ല രീതിയിൽ പരിരക്ഷിക്കപ്പെടുന്ന സസ്യം വർഷത്തിൽ രണ്ട് പ്രാവശ്യം പുഷ്പിക്കുകയും പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ ജീവിക്കുകയും ചെയ്യുന്നു. പൂക്കൾ ഭക്ഷ്യയോഗ്യമാണ് എന്ന് കരുതപ്പെടുന്നു. ചില സംസ്കാരങ്ങളിൽ പൂക്കൾ പച്ചമരുന്നായി ഉപയോഗിക്കുന്നു. ഇവയിലെ ചില ഇനങ്ങൾ ഭക്ഷിച്ചാൽ വയറിൽ അസ്വസ്ഥതയുണ്ടാവും. ലോകത്ത് ഭക്ഷ്യയോഗ്യമായ ഫലം ഉൽപ്പാദിപ്പിക്കുന്ന ഒരേയൊരു ഓർക്കിഡ് വാനില ഓർക്കിഡ് ആണ്. വിത്ത് മുളപ്പിച്ചും സസ്യത്തിൻ്റെ ബൾബുകൾ മാറ്റി നട്ടും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഓർക്കിഡ് കുടുംബത്തിൽ ഏതാണ്ട് ഇരുന്നൂറിനം വ്യത്യസ്ത വിഭാഗങ്ങൾ ഉണ്ട്. അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപോഷ്ണമേഖലാ പ്രദേശങ്ങളിലും വന്യമായ രീതിയിൽ ഭൗമ ഓർക്കിഡുകൾ വളരുന്നു. ഓർക്കിഡുകൾക്ക് കൃത്യമായ രീതിയിൽ സമീകൃത വളം നൽകേണ്ടതുണ്ട്. എൻ പി കെ വളങ്ങൾ മുപ്പത് പത്ത് പത്ത് എന്ന തോതിലും സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയ എൻ പി കെ വളങ്ങൾ ഇരുപത് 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 എന്ന തോതിലും പത്ത് ദിവസങ്ങൾ കൂടുമ്പോൾ നൽകാവുന്നതാണ്. അധികമായ നന സസ്യത്തിൻ്റെ വേര് ചീയലിന് കാരണമായിത്തീരുന്നു. അതിൻ്റെ ലക്ഷണമായി ഇലകൾ മഞ്ഞ നിറമാവുകയും സസ്യം നശിച്ചു പോവുകയും ചെയ്യാം. ഒരിക്കൽ നനച്ചു കഴിഞ്ഞാൽ ചെടിച്ചുവട്ടിലെ മണ്ണ് ഉണങ്ങുന്ന അവസരങ്ങളിൽ മാത്രം വീണ്ടും നനച്ചാൽ മതിയാകും. ഓർക്കിഡ് പുഷ്പങ്ങൾ സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമാണ്. മനോഹരമായ പൂക്കൾ വിരിയുന്ന ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ വളർത്തി ഉദ്യാനം ആകർഷകമാക്കൂ. വീഡിയോ കാണൂ, ആസ്വദിക്കൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.